ഹായ് ഫ്രണ്ട്സ്, യേശു ക്രിസ്തുവിൽ സഹനം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, ക്രിസ്തു യേശു പകർന്നു നൽകുന്ന ഒരു സമാധാനം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യൂദയായിലെ പലസ്തീനയിൽ ജീവിച്ചിരുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു മരപ്പണിക്കാരൻ്റെ മകനായി പിറന്ന ദൈവപുത്രനായ മിശിഹായുടെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കെല്ലാം അറിവുള്ളതുപോലെ ലോകചരിത്രം ഒരു അയ്യായിരം വർഷത്തെ ലോകചരിത്രം എടുത്തൊന്ന് പരിശോധിച്ച് നോക്കിയാൽ നമുക്കൊരു കാര്യം ബോധ്യമാകും. യഹൂദ ജനത എന്നും പ്രത്യേകതകളുള്ള ജനതയായിരുന്നു. അവർ നൂറ്റാണ്ടുകളായി അടിമത്തത്തിൽ കഴിഞ്ഞു വന്നിരുന്ന ഒരു ജനതയായിരുന്നു. അവർ നൂറ്റാണ്ടുകളായി ഒരു രക്ഷകന്റെ വരവിനെയും പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. യേശു ക്രിസ്തുവിനും ഏതാണ്ട് എഴുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പാണ് ആദ്യമായിട്ട് ഒരു പ്രവാചകൻ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ജനിക്കുമെന്ന് പ്രവചിച്ചത്. അത് ഐസിയാസ് പ്രവാചകനായിരുന്നു. ഐസിയാസ് പ്രവാചകന്റെ ഒമ്പതാമത്തെ ചാപ്റ്ററിൽ ആറ് ഏഴ് അധ്യായങ്ങളിലാണ് പറയുന്നത്, നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ജനിക്കുമെന്ന് ആദ്യമായിട്ട് പ്രവചിച്ചു. അതിനുശേഷം അനേക ആളുകൾ വിവിധ കാലഘട്ടങ്ങളിലായിട്ട് ഞാൻ മിശിഹ ആണെന്ന് പറഞ്ഞ് ഈ യൂദയ പലസ്തീന ദേശങ്ങളിൽ കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്നും അവിടെ വിശുദ്ധ നാടുകളിലൊക്കെ പോകുന്ന ആളുകൾ പറയുന്നുണ്ട്, പല റബിമാരും പറയുന്നത് ഞാൻ മെസ്സിയാണെന്ന് പറയുന്ന പല റബിമാരെയും അവിടെ കണ്ടതായിട്ട് ചില ദൈവദാസന്മാർ അവിടെ പോകുന്ന സമയത്ത് പറയുന്നുണ്ട്. ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. അത് യേശയ്യാ പ്രവാചകൻ എന്ന് പ്രവചിച്ചു. അതിനുശേഷം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ യേശുക്രിസ്തുവിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു താൻ ദൈവപുത്രനായ മിശിഹായാണെന്ന് ജനക്കൂട്ടത്തിന് മുമ്പ് നിന്ന് അലറി വിളിച്ചുകൊണ്ടല്ലെങ്കിൽ പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്നതായിട്ട് ബൈബിളിലെ സുവിശേഷങ്ങളിൽ ഒരിടത്തും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മർക്കോസ് സുവിശേഷം മൂന്നാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ സാത്താൻ ബാധിതനായ ഒരു വ്യക്തി വന്ന് ദൈവപുത്രനായ മിശിഹായാണെന്ന് അലറി വിളിച്ചുകൊണ്ട് പറയുമ്പോൾ യേശുവിനെ താക്കീത് ചെയ്ത് വിട്ടേക്കണം. അതായത് അതുപോലെ തന്നെ സ്നാപകയോഹന്നാന്റെ ശിഷ്യന്മാർ വന്ന് ചോദിക്കുമ്പോഴും അവിടെയും പറയുന്നത് ഞാൻ ദൈവപുത്രനായ മിശിഹായാണെന്ന് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുന്നതിന് പകരം തൻ്റെ പ്രവർത്തികൾ കണ്ട് വിലയിരുത്താനാണ് പറയുന്നത്. അതുപോലെ തിബേരിയോസ് കടലിൻ്റെ കരയിലെ യോഹന്നാൻ ആറില് അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ തീറ്റിപ്പോറ്റുന്ന വേളയിൽ ജനങ്ങൾ ഇളകിവശായി യേശുവിനെ മിശിഹായിട്ട് പ്രഖ്യാപിക്കുമ്പോഴും യേശു അവർക്ക് അവരുടെ മുന്നിൽ മിശിഹായിട്ട് ചമഞ്ഞു നിന്ന് കൊടുക്കുന്നില്ല. യേശു പറയുകയാണ്, യേശു അവിടുന്ന് ഓടി മാറുകയാണ്, അപ്പം തിന്നതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ കാണിക്കുന്നത്, അഞ്ചപ്പം കൊണ്ട് തിന്നിട്ട് ആ അതിൻ്റെ ആ ഒരു ഇൻസ്പിറേഷനിലാണ്, അല്ല വിശ്വാസത്തിൽ നിന്നല്ല നിങ്ങളിത് പറയുന്നതെന്ന് പറഞ്ഞ് യേശു അവരെയൊക്കെ അവിടുന്ന് ഓടി മാറുന്നതായിട്ടാണ് കാണുന്നത്. യേശു ഒരു സ്വയം പ്രഖ്യാപിത മിശിഹ ആയിരുന്നില്ല. യേശു ക്രിസ്തുവിനെ ജീവിതത്തിൽ ആത്മാവിൽ അനുഭവിച്ചറിഞ്ഞ വ്യക്തികളുടെ ജ്വലിക്കുന്ന ജീവിത സാക്ഷ്യങ്ങളിൽ കൂടിയാണ് യേശു ക്രിസ്തു ഒരു മശിഹ ആയിട്ട് തിരിച്ചറിയപ്പെട്ടതെന്ന് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. യേശു ഒരിക്കൽ മാത്രമേ പരസ്യമായിട്ട് സമ്മതിച്ചിട്ടുള്ളൂ. അത് തൻ്റെ വിചാരണ വേളയിലാണ്. അവിടെ പറയുന്നുണ്ട്, ഇനി സ്വർഗം തുറക്കപ്പെടുന്നതും ഞാൻ മഹത്വത്തിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുമെന്നും അവിടെ പറയുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം.